റോഡപകടത്തിൽപ്പെട്ടാൽ ഇനി ആശുപത്രിയിൽ പണരഹിത ചികിത്സ ലഭിക്കും. നിർദ്ദിഷ്ട ആശുപത്രികളിൽ 1.5 ലക്ഷം രൂപ വരെ അടിയന്തര പണരഹിത ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് നിലവിൽ വന്നത്. രാജ്യം മുഴുവനായി സർക്കാർ, സ്വകാര്യ മേഖലകളിലെ ആശുപത്രികളിൽ പണം അടയ്ക്കാതെ റോഡപകടത്തിൽപ്പെട്ട് എത്തുന്നവർക്ക് അടിയന്തര ചികിത്സ ഉറപ്പാക്കുകയാണ് സർക്കാർ. Cashless Treatment of Road Accident Victim Scheme 2025 എന്ന പദ്ധതി സംബന്ധിച്ച് കേന്ദ്ര ഗതാഗത മന്ത്രാലയം വിജ്ഞാപനമിറക്കി. വാഹനാപകടത്തിൽപ്പെട്ടുണ്ടാകുന്ന മരണനിരക്ക് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. അതിവേഗത്തിലുള്ളതും സൗജന്യമായതുമായ അടിയന്തര ചികിത്സ ഉറപ്പാക്കി റോഡപകടം മൂലമുള്ള മരണങ്ങൾ ഒഴിവാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അപകടമുണ്ടായി 7 ദിവസം വരെയാണ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. തിങ്കളാഴ്ച മുതൽ പദ്ധതി നിലവിൽ വരികയാണ്. പദ്ധതിയുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആശുപത്രികളിലാണ് ചികിത്സ ലഭിക്കുക. എന്നാൽ മറ്റ് ആശുപത്രികളിലാണ് പ്രവേശിപ്പിക്കുന്നതെങ്കിൽ പ്രാഥമികമായി സൗജന്യ ചികിത്സ ലഭിക്കും. തുടർന്ന് പട്ടികയിലുള്ള ആശുപത്രിയിലേക്ക് രോഗിയെ മാറ്റണം. എന്നാൽ ഈ പദ്ധതിക്ക് പ്രായം, സാമൂഹിക പശ്ചാത്തലം, വരുമാനം എന്നിവ മാനദണ്ഡമല്ല. കൂടാതെ പദ്ധതിക്കുള്ള ചെലവ് അതാത് സംസ്ഥാനങ്ങളിലെ ജനറൽ ഇൻഷുറൻസ് സേവനങ്ങൾ നൽകുന്ന കമ്പനികളിൽ നിന്ന് കണ്ടെത്തും. ഈ പദ്ധതിയുടെ നടത്തിപ്പിന് ദേശീയ തലത്തിൽ 11-അംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രവർത്തിക്കും. കൂടാതെ റോഡ് വിഭാഗം സെക്രട്ടറി അധ്യക്ഷനായ കമ്മിറ്റിയിൽ ദേശീയപാത അതോറിറ്റി, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം, ധനകാര്യ മന്ത്രാലയം, ആരോഗ്യ മന്ത്രാലയം, ഇൻഷുറൻസ് ഏജൻസികൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ പ്രതിനിധികളും ഉണ്ടാകും. പദ്ധതിക്കായി ഒരു പ്രത്യേക ഡിജിറ്റൽ പോർട്ടലിന് രൂപം നൽകും. പിന്നീട് ആശുപത്രികളുടെ വിവരങ്ങൾ, ക്ലെയിമിനുള്ള നടപടിക്രമങ്ങൾ, ചികിത്സയും പണമടയ്ക്കലും തുടങ്ങിയ എല്ലാം ഈ പോർട്ടൽ വഴി ഏകോപിപ്പിക്കും. നാഷണൽ ഹെൽത്ത് അതോറിറ്റിയാണ് പദ്ധതി നടപ്പിലാക്കാനുള്ള പ്രാഥമിക ഏജൻസി. സംസ്ഥാനങ്ങളിലുള്ള സംസ്ഥാന റോഡ് സേഫ്റ്റി കൗൺസിൽ, പോലീസ്, ആശുപത്രികൾ, സംസ്ഥാന ആരോഗ്യ ഏജൻസികൾ തുടങ്ങിയവർ പദ്ധതിയോട് സഹകരിക്കും. ആശുപത്രികളുടെ പേര് വിവര പട്ടിക സംസ്ഥാന റോഡ് സുരക്ഷാ കൗൺസിലിന്റെ ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെയും പോർട്ടലിൽ ലഭിക്കും. എന്നാൽ അപകടത്തെക്കുറിച്ച് പോലീസിനെ അറിയിക്കണം. കാരണം തുടർ നടപടികൾക്ക് പോലീസിന്റെ റിപ്പോർട്ട് ആവശ്യമാണ്. ആശുപത്രികൾ ദേശീയ ആരോഗ്യ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട രോഗികളുടെ ക്ലെയിം സെറ്റിൽമെന്റ് നടപടികൾ സ്വീകരിക്കും. പിന്നീട് മെഡിക്കൽ റിപ്പോർട്ടുകൾ, ബില്ലുകൾ, പോലീസ് എഫ്ഐആർ എന്നിവയുടെ പകർപ്പുകളും അതോടൊപ്പം സൂക്ഷിക്കണം.